ഓം ശിവഗിരിനാഥ ശിവാനന്ദരൂപ ശ്രീനാരായണ ഗുരുദേവ പാദപത്മം നമ. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ അറിവിൻ്റെ ജ്ഞാനസ്വരൂപിണിയായ ശാരദാംബയുടെ പ്രതിഷ്ഠ നിർവഹിച്ച സമയത്ത് ഗുരുദേവൻ്റെ അരുമശിഷ്യനായ മഹാകവി കുമാരനാശാനോട് ശാരദാംബയെ സ്തുതിച്ചുകൊണ്ട് ഒരു കാവ്യം രചിക്കുവാൻ ആവശ്യപ്പെടുകയും ഗുരുദേവൻ്റെ ആവശ്യം ശിരസാ വഹിച്ചുകൊണ്ട് സംസ്കൃത ഭാഷയിൽ മഹാകവി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ശാരദാഷ്ടകം. ശാരദ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ഗുരുദേവൻ്റെ അഭ്യർത്ഥനയാൽ ആശാൻ ശാരദാമഠത്തിന് മുൻപിൽ നിന്ന് ശ്രുതി മധുരമായി ആലപിക്കുകയും ആശാന്റെ ആലാപനം കൂടി കേട്ടുകഴിഞ്ഞപ്പോൾ മഹാഗുരു അനുഗ്രഹപൂർവ്വം ആശാനെ ആശംസിച്ചുകൊണ്ട് കുമാരു കാളിദാസനെയും അതിശയിപ്പിക്കുന്നുവല്ലോ എന്ന് പറയുകയും ചെയ്തതായി അറിയപ്പെടുന്നു. ഒരു ദേവീസ്തുതി മാത്രമല്ല, സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ട ഭക്തിഭാവം നിറഞ്ഞു തുളുമ്പുന്ന ഒരു വേദാന്ത കൃതിയാണ് ശാരദാഷ്ടകം. അങ്ങനെ ദേവിയെ സ്തുതിച്ചുകൊണ്ട് മഹാകവി കുമാരനാശാൻ രചിച്ച ശാരദാഷ്ടകമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപ്യവാഗ്മയമിദം ജഗത്സ്ഥിതവ്യാതനോതു മമ ദേവതാ ശ്രിയം കാപി ഹസ്തപരിവാദിനി ഗളത്കാകളിലയകലാകുതൂഹല സാത്വികീ ഗുണവിലാസചിത്രിതയാത്മനാ പരമപാവനീ കല സാ ശിവാനി വിദദാതു ശാരദ ശാരദേന്ദു കിരണോജ്വലാകൃതി. ദേവി നൈവ മതഭേദ നിർഗമൻ ദുർഗമാഞ്ചിഗമിഷാമഹം പദ ത്വം പരാം ഗതിമുപൈമി കാതര ശാരദേ ശ്രുതിവിശാരദാർച്ചിതേ. അംബയോഗി മൃഗിതാം ഭരാഭിതാം ത്വാം വിഭിന്ന പരിണാമസുന്ദരീം പുഷ്കലാർത്ഥ വിഭവമുപാസ്മഹേ സ്ഫോടദർശിത വിചിത്ര വിഭ്രമാം. ലുപ്തരാഗസരണീ സുനിശ്ചിത ലോകസംഗ്രഹവിദൗപടീയസി കാചനാംബധിഷണാ ഭവന്മയി കർമ്മകൗശലജുഷാ നിഷേവിതേ. അവ്യപേക്ഷ സുഭഗാ പ്രഗീയസെ ത്വം മയാംബദുതഭേദവേദന സാ സ്വയം രസമയീ രതി പര പ്രത്യഗാത്മപരമാത്മഗോചര. രുദ്ധചിത്തമരുതാം സദാംബമീം രോജസേ സ്ഥിതിരഹോ മഹോദയ പൂർണ്ണബോധപരിബാധിത ഭ്രമ പൗരുഷി പൃതലിംഗസാക്ഷിണി. അസ്ഥിവാദി സുഖമാത്രലക്ഷണയന്മരോ ജഗദിദം മരീചിക സാ സദാ ഹൃദി മയാംബ നിഷ്കല സംവിധോപനിഷദം നിധീയസേ.